ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം കോവിഡ് വീണ്ടും വ്യാപിക്കുകയാണ്. ലോകത്തിൽ വളരെ വേഗം പടർന്നു പിടിക്കുന്ന കോവിഡിൻ്റെ ഉപവകഭേദമായ ജെ എൻ ഡോട്ട് വൺ ഇപ്പോൾ കേരളത്തിലും സ്ഥിരീകരിച്ചിരിക്കുകയാണ്. Omicron sub variant B A dot two dot eight six എന്നതാണ് ശരിയായ പേര്. ജെ എൻ ഡോട്ട് വൺ എന്ന് അറിയപ്പെടുന്നു. ലോകം മുഴുവൻ പടർന്നു പിടിച്ച ഒമിക്രോൺ വകഭേദമാണിത്. ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഒന്നും തന്നെ ലക്ഷണങ്ങളായി കാണാൻ സാധിക്കുന്നില്ല. എന്നാൽ വ്യാപനശേഷി കൂടുതലാണ്. അതുപോലെ തന്നെ ജെ എൻ ഡോട്ട് വണ്ണിന് രോഗപ്രതിരോധ ശേഷി നശിപ്പിക്കുവാനും സാധിക്കും. അതുകൊണ്ട് തന്നെ മുൻപ് കോവിഡ് വന്നവർക്കും കോവിഡ് വാക്സിൻ എടുത്തവർക്കും ജെ എൻ ഡോട്ട് വൺ പിടിപെടാൻ സാധ്യത ഏറെയാണ്. ചെറിയ പനിയും ജലദോഷവുമാണ് പ്രധാന ലക്ഷണം. ചിലരിൽ മാത്രം രുചിയില്ലായ്മയും മണമില്ലായ്മയും ഛർദി, വയറിളക്കം, നടുവേദന എന്നിവയും ലക്ഷണങ്ങളായി ഉണ്ടാകും. മരണനിരക്ക് കുറവായിരിക്കുമെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. എന്നിരുന്നാലും എല്ലാവരും മാസ്ക് ധരിക്കുക, സാനിറ്റൈസർ ഉപയോഗിക്കുക, സാമൂഹിക അകലം പാലിക്കുക, സംശയം തോന്നിയാൽ ഉടൻ തന്നെ ചികിത്സ ആരംഭിക്കുക.